Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്നേഹമെന്നത് പ്രണയമല്ല, ഒരു നല്ല സൗഹൃദമാണ്. വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് ചെമ്മാട് തോബ ജ്വല്ലറി ഒരുക്കുന്നു വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഓഫറുകൾ. ഇരുപത്തയ്യായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസുകൾക്ക് അട്രാക്റ്റീവ് ഗിഫ്റ്റുകളും അൻപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസുകൾക്ക് നേടാം ഓരോ സ്വർണ്ണ നാണയവും. കൂടാതെ എയ്റ്റീൻ ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ടും നേടാം. അതും ഫെബ്രുവരി പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ മാത്രം. ഒരിക്കലും നിലയ്ക്കാത്ത തോബ ജ്വല്ലറിയുടെ സ്നേഹബന്ധങ്ങൾ ഓരോ ഷോപ്പിംഗിലൂടെയും അനുഭവിച്ചറിയൂ.
വാർത്തകൾ വിശദമായി.
തലയിൽ കുടുങ്ങിയ പ്ലാസ്റ്റിക് ബോട്ടിലുമായി ആഴ്ചകളോളമായി അലഞ്ഞ തെരുവു നായയ്ക്ക് രക്ഷകരായി സന്നദ്ധ പ്രവർത്തകർ. A R Nagar V K Padi സ്വദേശി ലത്തീഫ് മുഖം വീട്ടിൽ, K E T volunteer Faisal Thanikkal, civil defence അംഗം അഷ്റഫ് കൊളപ്പുറം എന്നിവർ ചേർന്നാണ് തെരുവു നായയ്ക്ക് പ്ലാസ്റ്റിക് ബോട്ടിൽ നിന്നും മോചനം നേടിക്കൊടുത്തത്. പതിനൊന്ന് ദിവസത്തോളമായി A R Nagar V K Padi പ്രദേശത്ത് തെരുവുനായ പ്ലാസ്റ്റിക് ബോട്ടിൽ തലയിൽ കുടുങ്ങി നടക്കാൻ തുടങ്ങിയിട്ട്. ലത്തീഫ് മുഖം വീട്ടിന്റെ പരിസരത്തുള്ള നായയായിരുന്നു ഇത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതിന് പിന്നാലെ നിരവധി തവണ നായയെ പ്ലാസ്റ്റിക് ബോട്ടിൽ നിന്നും മോചിപ്പിക്കുവാനുള്ള ശ്രമം നടത്തിയിരുന്നുവെങ്കിലും എല്ലാം പാഴായി. മുന്നിലേക്ക് മുഖം കാണാനാവുന്നതിനാൽ തെരുവുനായ ഓടുകയായിരുന്നു. കുറച്ചു ദിവസം മുമ്പ് ഏതാനും ചില സന്നദ്ധ പ്രവർത്തകരും തെരുവുനായെ പിടികൂടുവാൻ ശ്രമിച്ചിരുന്നു. ഇതും പരാജയപ്പെട്ടതോടെ നായയെ പിടികൂടുവാനുള്ള വല ലത്തീഫിനെ ഏൽപ്പിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ നായ പാടത്തുണ്ടെന്ന് ലത്തീഫ് അറിഞ്ഞത്. ഇതിനു പിന്നാലെ നായയുടെ പിന്നാലെ ഓടി വല ഉപയോഗിച്ച് പിടികൂടി. എന്നാൽ തെരുവുനായ കൂടുതൽ അക്രമകാരിയായതോടെ ഓടി രക്ഷപ്പെടാതിരിക്കുവാൻ അർബാനയെടുത്ത് മൂടുകയായിരുന്നു. പിന്നാലെ സന്നദ്ധ പ്രവർത്തകരെ വിവരമറിയിച്ചു. വിവരമറിഞ്ഞ K E T volunteer Faisal Thanikkal, civil defence അംഗം അഷ്റഫ് കൊളപ്പുറവും ചേർന്നാണ് നായയ്ക്ക് പ്ലാസ്റ്റിക് ബോട്ടിൽ നിന്നും മോചനം നൽകിയത്. രക്ഷപ്പെടുത്തിയതിന് പിന്നാലെ തെരുവുനായ സ്ഥലത്തു നിന്നും ഓടി രക്ഷപ്പെട്ടു. നിലവിൽ നായ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. ആഴ്ചകളോളമായി പ്ലാസ്റ്റിക് ബോട്ടിൽ തലയിൽ കുടുങ്ങിയ നായയെ അതിൽ നിന്നും മോചിപ്പിക്കാനായതിന്റെ സന്തോഷത്തിലാണ് സന്നദ്ധ പ്രവർത്തകരും ലത്തീഫ് മുഖം വീട്ടിലും. News bureau, Tirurangadi.